നമസ്കാരം. ഇന്ന് 2025 ജനുവരി 20 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പലസ്തീൻ രാഷ്ട്രമാകാതെ സമാധാനം ഉണ്ടാകില്ല. എപ്പോൾ വേണമെങ്കിലും പൊട്ടിച്ചിതറാവുന്നതെങ്കിലും മറ്റൊരു വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഗാസ ഭരിക്കുന്ന ഹമാസും തമ്മിലുണ്ടായത് മാനവരാശി ആശ്വാസത്തോടെയാണ് കാണുന്നത്. ലോകത്തെ ഏറ്റവും ദുരിത ഭൂമികളിലൊന്നായ ഗാസയിൽ ആണവായുധ ശേഷി അടക്കമുള്ള വൻ സൈനിക ശക്തി 16 മാസത്തോളമായി നടത്തിവന്ന നിഷ്ഠുരതയ്ക്ക് താൽക്കാലിക ശമനമുണ്ടാക്കുന്നതാണ് ഞായറാഴ്ച പ്രാബല്യത്തിലായ കരാർ. എന്നാൽ ഈ സന്ദർഭം മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട പലസ്തീൻ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് അടിത്തറയാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടാൽ പശ്ചിമേഷ്യയിൽ ഇനിയും ഏറെ രക്തപ്പുഴയൊഴുകും. ലോകത്തെ ആകെ അശാന്തിയിലേക്ക് തള്ളിവിടുന്നതാകും ഈ മേഖലയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ. അതിനാൽ ലോകരാഷ്ട്രങ്ങൾ തത്വത്തിൽ അംഗീകരിച്ച സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാൻ നീതിബോധമുള്ള ജനതകളാകെ ഉണർന്ന് തങ്ങളുടെ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തണം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ മിന്നലാക്രമണത്തിന്റെ പേരിലാണ് അന്നു തന്നെ ഇസ്രയേൽ ഗാസയിൽ കടന്നാക്രമണം ആരംഭിച്ചത്. എന്നാൽ സംഘർഷത്തിന്റെ തുടക്കം അന്നല്ലെന്നും യൂറോപ്പിൽ വേട്ടയാടപ്പെട്ട ജൂതരുടെ പേരിൽ 1948-ൽ അറബ് മണ്ണിൽ ജൂതരാഷ്ട്രം സ്ഥാപിച്ച അന്നത്തെ കൊളോണിയൽ പദ്ധതിയിലാണെന്നും ലോകത്തിന് അറിയാം. കൊളോണിയൽ ലോകത്തിന്റെ സൃഷ്ടിയാണ് ഇസ്രയേൽ എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അതിനെ മാറ്റാനാകില്ലെന്നും ലോകത്തിനറിയാം. എന്നാൽ അന്ന് ഇസ്രയേൽ രൂപീകരണത്തോടൊപ്പം ഐക്യരാഷ്ട്ര സംഘടന വിഭാവനം ചെയ്ത പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കാനും ലോകത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഭൂരിപക്ഷം രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള അന്നത്തെ UNിലെ 56 അംഗരാജ്യങ്ങളിൽ 33 എണ്ണമാണ് ഇസ്രയേൽ രൂപീകരണത്തെ അനുകൂലിച്ചത്. അതല്ല ഇന്നത്തെ ലോകം. ഇന്ന് UNിലുള്ള 193 അംഗരാജ്യങ്ങളിൽ 4-ൽ 3ഓളം പലസ്തീൻ ജനതയെ അനുകൂലിക്കുന്നവയാണ്. നീതിബോധത്തിൽ അധിഷ്ഠിതമായ ഈ ഐക്യദാർഢ്യം മാനിക്കാൻ പഴയ കൊളോണിയൽ ശക്തികളായ ബ്രിട്ടനും ഫ്രാൻസിനും മറ്റും ബാധ്യതയുണ്ട്. ഇന്ന് ലോക രാഷ്ട്രീയത്തിൽ ആധിപത്യമുള്ള അമേരിക്കയുടെ നിലപാടുകളാണ് പലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിന് തടസ്സം. അത് തിരുത്തിക്കാൻ ആ വൻ ശക്തിയുടെ കൂട്ടാളികൾക്ക് സാധിക്കണം. തന്റെ മുൻ ഭരണത്തിൽ ഇസ്രയേലി അതിക്രമങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്ത ഡൊണാൾഡ് ട്രംപ് ഇന്ന് വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റ് ആകാനിരിക്കെ അത് എളുപ്പമല്ല.
വെടിനിർത്തലിന് ധാരണയായി എന്ന് കഴിഞ്ഞ ബുധനാഴ്ച അമേരിക്കയടക്കം പ്രഖ്യാപിച്ചതിനു ശേഷവും ഇസ്രയേൽ ഗാസയിൽ കൂട്ടക്കൊല അവസാനിപ്പിച്ചിരുന്നില്ല. 40-ലധികം കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം 81 പേരെയാണ് പിന്നീട് 24 മണിക്കൂറിനിടെ കൊന്നത്. 15 മാസത്തിനിടെ 47,000-ത്തോളം പലസ്തീൻകാർ ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ 11,000-ത്തിലധികം പലസ്തീൻകാരെ കാണാതായിട്ടുണ്ട്. ഇസ്രയേലി ബോംബിങ്ങിൽ തകർന്ന ആയിരക്കണക്കിന് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ഇവരും മരിച്ചിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതുകൂടിയാകുമ്പോൾ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 58,000 കടക്കും. സയണിസ്റ്റ് സേന ആശുപത്രികളടക്കം പാടെ തകർത്തതുമൂലം ചികിത്സ ലഭിക്കാതെ മരിച്ച കുഞ്ഞുങ്ങളടക്കമുള്ള രോഗികൾ കൂടിയാകുമ്പോൾ യഥാർത്ഥ മരണസംഖ്യ 2 ലക്ഷം കടന്നിട്ടുണ്ടാകും എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ വരെ നൂറുകണക്കിന് ഡോക്ടർമാരടക്കം 1068 ആരോഗ്യ പ്രവർത്തകരെയും ഇസ്രയേൽ സേന കൊന്നു. പരമാധികാര രാഷ്ട്രം അനുവദിക്കാത്ത ഇസ്രയേലി നിലപാടാണ് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾക്ക് പോലും നിഷേധിക്കപ്പെടുന്ന പലസ്തീൻ ജനതയുടെ പോരാട്ടം അനിവാര്യമാക്കുന്നത്. വലിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് അവർ സമാധാനത്തിനു വേണ്ടി 1993-ൽ ഓസ്ലോ കരാറിന് തയ്യാറായെങ്കിലും ഭൂമി കയ്യേറ്റം വ്യാപിപ്പിച്ച് കരാർ അട്ടിമറിക്കുകയാണ് ഇസ്രയേലി സർക്കാരുകൾ ചെയ്തു വന്നത്. പലസ്തീൻ രാഷ്ട്രത്തിന്റെ തലസ്ഥാനമാകേണ്ട കിഴക്കൻ ജെറുസലേം ഉൾപ്പെടുന്ന വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ 7 ലക്ഷത്തിലധികം ജൂത കുടിയേറ്റക്കാരുണ്ട്. ഇസ്രയേലിലെ ആകെ ജൂതരുടെ 10% വരുമിത്. വെസ്റ്റ് ബാങ്കിലെ ഭൂമിയുടെ 40% ഈ ജൂത കയ്യേറ്റക്കാരുടെ നിയന്ത്രണത്തിലാണ്. 1993-ൽ ഓസ്ലോ കരാർ ഒപ്പിടുമ്പോൾ 2.5 ലക്ഷമായിരുന്നു അവരുടെ എണ്ണം. ഓസ്ലോ കരാറിലൂടെ PLOയെ പാലസ്തീൻ ജനതയുടെ പ്രതിനിധികളായി അംഗീകരിച്ച ഇസ്രയേൽ പിന്നീട് അതിനെ തകർക്കാനാണ് ഹമാസിനെ വളർത്തിയത്. ഓസ്ലോ കരാറിന്റെ പേരിൽ 2 ഇസ്രയേലി നേതാക്കൾക്കൊപ്പം സമാധാന നൊബേൽ പുരസ്കാരം സമ്മാനിക്കപ്പെട്ട പലസ്തീൻ നേതാവ് യാസർ അറഫാത്ത് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഇസ്രയേലി സേനയുടെ തടങ്കലിലെന്ന പോലെ ഓഫീസിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം 2006-ൽ നടന്ന പലസ്തീൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിറ്റാണ്ടുകൾ അദ്ദേഹം നയിച്ച മതനിരപേക്ഷ പാർട്ടിയായ ഫത്തായെ തോൽപ്പിച്ച് ഭൂരിപക്ഷം നേടാൻ ഇസ്ലാമിക കക്ഷിയായ ഹമാസിന് വഴിയൊരുക്കിയത് ഇസ്രയേലാണ്. പിന്നീട് ഹമാസിന്റെ പേര് പറഞ്ഞതായി അതിക്രമങ്ങൾ. പലസ്തീൻ രാഷ്ട്രം അസാധ്യമാക്കുക മാത്രമാണ് ലക്ഷ്യം. ഹിറ്റ്ലറുടെ നാസിസത്തിന്റെ വർത്തമാന രൂപമാണ് ഇസ്രയേലി ഭരണകൂടത്തെ നയിക്കുന്ന സയണിസം. അതിനെതിരെ 1980-കളിൽ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവെറിയൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നതുപോലെ ഒറ്റക്കെട്ടായി ലോകജനതയുടെ പ്രതിഷേധം ഉയരണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.